ആലപ്പുഴ തെക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഓഫീസ് മന്ദിരം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ വാടയ്ക്കലിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴ സൗത്ത് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഓഫീസ് മന്ദിരം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ അധ്യക്ഷയായി. മിനി കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനവും പ്രതിമാസ സമ്പാദ്യ പദ്ധതി ആദ്യ തവണ സ്വീകരിക്കലും സഹകരണ ജോയിന്റ് രജിസ്ട്രാർ സുബിന നിർവഹിച്ചു. പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ ആറും നഗരസഭയിലെ ഏഴും വാർഡുകൾ അടങ്ങുന്നതാണ് ബാങ്കിന്റെ പ്രവർത്തന മേഖല.
ആ എക്സ്പീരിയൻസിന്റെ ഗുണമെന്ന് ചോദിച്ചാൽ സഹകരണ മേഖലയിലെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഏത് കാര്യം അറിയാൻ പറ്റും. അങ്ങനെയുണ്ട്. നമ്മുടെ സഹകരണ മേഖലയിൽ അത് കാണാൻ പറ്റും. നെഗറ്റീവായി കാര്യം കൈകാര്യം ചെയ്യുന്നവരെ കാണാം, പോസിറ്റീവായി ചെയ്യുന്നവരെ കാണാൻ പറ്റും. ഈ രണ്ട് ഭാഗവും തിരിച്ചറിഞ്ഞാലുള്ള ഗുണം, ഏത് കാര്യം തെറ്റായി പോകാനിടയുണ്ട്, തെറ്റായി തെറ്റായി വരാനിടയുണ്ട് എന്ന് കണ്ടുകൊണ്ട് തെറ്റായി സഞ്ചരിക്കാതെ ശരിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഗുണമെന്നുള്ളത്. ഈ ബാങ്ക് നമുക്കെല്ലാം അറിയുന്ന പോലെ പഴയ ഒരു മെച്ചമായ ഒരു പ്രതാപകാലം നമുക്കുണ്ടായിരുന്നെങ്കിലും പിന്നീട് നല്ല പ്രയാസത്തിൽ ഈ സംഘം മാറുന്ന അവസ്ഥ വന്നു. പിന്നീട് വി.എസ്. ഗവൺമെന്റ് സമയത്ത് ബഹുമാനായിട്ടുള്ള ശ്രീ ജി സുധാകരൻ, അദ്ദേഹം സഹകരണ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇതൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ അന്ന് നടന്നു. അന്ന് എനിക്ക് തോന്നുന്നു വിജയൻ സാറായിരുന്നു ഇതിന്റെ പ്രസിഡന്റ് എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? വിജയൻ സാറായിരുന്നു. അതൊരു കഠിനമായ ഒരു പരിശ്രമം അന്ന് നല്ലതുവണ്ണം നടന്നു. സംഘത്തെ പുനരുദ്ധരിക്കാൻ വേണ്ടി ഗവൺമെന്റ് പൊതുവെ നിശ്ചയിച്ച സ്കീമിന്റെ ഭാഗമായി നമ്മുടെ ഈ സംഘത്തെ, നമ്മുടെ പ്രദേശത്ത് വാടയ്ക്കൽ സംഘം, പുന്നപ്ര 181, ഇതെല്ലാം ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കാനുള്ളൊരു ശ്രമം നടന്നൊരു ഇടം കൂടിയാണ്.